നാടിന്റെ വികസന മുന്നേറ്റത്തിനായി വികസന രേഖയുമായി പുന്നവേലി വികസന സമിതി യോഗം. ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോ.എൻ.ജയരാജ്, എം.എൽ.എമാരായ മാത്യു ടി തോമസ്, പ്രമോദ് നാരായണൻ എന്നിവർ പങ്കെടുത്ത യോഗത്തിൽ പുന്നവേലി വികസന സമിതി പ്രസിഡന്റ് നൈനാൻ പുന്നവേലി അധ്യക്ഷനായിരുന്നു. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഹേമലത പ്രേംസാഗർ, ബിന്ദു ചന്ദ്രമോഹൻ, കെ.എസ്. ശ്രീജിത്ത്, ബിനു ജോസഫ്, പി.ടി. അനു, ഉഷ ഗോപി, അമ്മിണി രാജപ്പൻ, ദീപ്തി ദാമോദരൻ, പ്രമീള വസന്ത് മാത്യു, ലിൻസി തോമസ്, ആർ.ജയകുമാർ, ആതിര വേണുഗോപാൽ, കെ.കെ.ആനന്ദവല്ലി, സി.പി.ഓമന, ഡോ.എം.കെ.സുരേഷ്, ഗോപകുമാർ മേക്കാംപുറം, ഇട്ടി മാത്യു എന്നിവർ പ്രസംഗിച്ചു. നെടുങ്കുന്നത്ത് നിന്ന് മണിമല വഴി റാന്നിയിലെത്താൻ 30 കിലോമീറ്റർ ദൂരമുണ്ട്. എന്നാൽ അട്ടക്കുളം - പുന്നവേലി - കുളത്തൂർമൂഴി - പെരുമ്പെട്ടി - കരിയംപ്ലാവ് - കണ്ടംപേരൂർ വഴി റാന്നിയിലെത്താൻ 24 കിലോമീറ്റർ ദൂരമേയുള്ളൂ. ദേശീയപാത 183-ൽ നിന്നും പാമ്പാടി - ആലാംപള്ളി - മാന്തുരുത്തി - നെടുങ്കുന്നം - അട്ടക്കുളം - പുന്നവേലി - കുളത്തൂർമൂഴി - പെരുമ്പെട്ടി - കരിയംപ്ലാവ് - കണ്ടംപേരൂർ വഴി റാന്നിക്ക് പാമ്പാടി റാന്നി റോഡ് എന്ന പേരിൽ ഉന്നത നിലവാരത്തിൽ റോഡ് നവീകരിക്കണമെന്ന ആവശ്യമുയർന്നു. ഇതിനായി പാമ്പാടി മുതൽ കരിയംപ്ലാവ് വരെ വിവിധ ഗ്രാമീണ മേഖലകൾ കേന്ദ്രീകരിച്ച് പുന്നവേലി വികസന സമിതി, പി.കെ കർമ്മസമിതി എന്നീ സംഘടനകൾ ഉൾപ്പെടെ ആറ് ജനകീയ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്.